എല്ലാവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഇൻഡിപെൻഡൻസ് ഡേ ആശംസകൾ. എല്ലാവരും ഇൻഡിപെൻഡൻസ് ഡേയുടെ സെലിബ്രേഷന്റെ തിരക്കിലായിരിക്കും എന്ന് അറിയാം. എന്നാലും ഞങ്ങളുടെ ഈ എപ്പിസോഡ് കാണാൻ മറക്കരുത്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുറച്ച് സ്പെഷ്യൽ collections ആണ്. അപ്പോൾ അത് കാണാം വാ. ഇതാണ് ഞാൻ പറഞ്ഞ ആ സ്പെഷ്യൽ collections. ഇത് ട്രൈ കളർ വരുന്ന ലോങ് ചെയിൻ്റെ ടർക്കിഷിന്റെ collections ആണ് ഇന്ന് ഇവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ മെയിൻ ഒരു ഹൈലൈറ്റ് വരുന്നത് ഗ്രിൽ മോഡലാണ്. ഇതിൻ്റെയൊക്കെ ഒരു ഹൈലൈറ്റ് വരുന്നത് നെറ്റ് ഡിസൈൻസ് ഉണ്ട്. ഒപ്പം തന്നെ ഇതിൻ്റെ ഒരു കുറച്ചൊരു പ്രത്യേകത എനിക്ക് തോന്നുന്നത് ഗ്രിൽ ഡിസൈൻസ് വരുന്നുണ്ട്. ഇപ്പോൾ ഫസ്റ്റത്തെ ഒരു ചെയിൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആ ഒരു നോർമൽ ആ ഒരു റൗണ്ട് ഡിസൈൻസ് ഒക്കെ വന്നിട്ട് ഒരു ജസ്റ്റ് ഒരു മിഡിൽ പോർഷനിൽ രണ്ടെണ്ണം അറ്റാച്ച് ചെയ്ത പോലെയൊക്കെയാണ് വന്നേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഡിസൈൻ പെൻഡൻ തന്നെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് വന്നേക്കുന്നത്. പെൻഡനിൽ വരുമ്പോൾ ആ സ്ക്വയറിന്റെ ഇത് ഒരു ടിൽറ്റഡ് രീതിയിലാണ് വെച്ചേക്കുന്നത്. കുറേ ഹാങ്ങിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്. രണ്ടാമത്തെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് ഗ്രിൽ ഡിസൈൻ തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റ് വന്നേക്കുന്നത്. എനിക്ക് തോന്നുന്നു ആ പെൻഡന്റ് ഒരു ഐ ഡിസൈനൊക്കെ വന്നേക്കുന്നത്, ഐയുടെ മോഡൽ കണ്ണിൻ്റെ ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. നടുക്കൊരു ഫുൾ ആ ഒരു എന്തൊരു സ്പൈഡറിന്റെ വെബ് പോലെയൊക്കെ ആ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഹാങ്ങിങ്സ് വന്നിട്ടുണ്ട്. ടിയർ ഡ്രോപ്പിന്റെ ഹാങ്ങിങ്സ് ആണ് ഇവിടെ വന്നേക്കുന്നത്. അടുത്ത മൂന്നാമത്തെ ഒരു ലോങ് ചെയിൻ്റെ കളക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഇതിൽ വന്നേക്കുന്നത് ട്രൈ കളർ തന്നെ. ഇപ്പൊ എല്ലാത്തിലും ട്രൈ കളറിന്റെ ഇതാണ് വന്നേക്കുന്നത്. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വന്നേക്കുന്നത് രണ്ട് ഗോൾഡ് വന്നിട്ടുണ്ട്. അത് ലീഫ് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ട് റോസ് ഗോൾഡ് വന്നിട്ടുണ്ട്. ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള കേട്ടോ, രണ്ട് ഗോൾഡ് പിന്നെ രണ്ട് റോസ് ഗോൾഡ് പിന്നെ രണ്ട് ഗോൾഡ് അങ്ങനെയാണ് വന്നേക്കുന്നത്. പിന്നെ പെൻഡൻ തന്നെയാണ് അതിന്റെ ഹൈലൈറ്റ് വന്നേക്കുന്നത്. ഗ്രിൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഹാങ്ങിങ്സ് ആയിട്ട് കുറെ ടിയർ ഡ്രോപ്പ് ഡിസൈൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് ഒരു ഫുൾ ബോൾസിന്റെ ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. ഇതിലും വന്നേക്കുന്നത് ട്രൈ കളർ തന്നെയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് വന്നേക്കുന്നത്. അതായത് റോഡിയം, റോസ് ഗോൾഡ്, പിന്നെ പ്ലെയിൻ ഗോൾഡ് അങ്ങനത്തെ ഒരു ഇതിലാണ് വന്നേക്കുന്നത്. എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതിൻ്റെ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. നമ്മൾ ശരിക്കും ഈ പേപ്പർ കൊണ്ടൊക്കെ ഒരു ഫ്ലവർ ഉണ്ടാക്കില്ല, അപ്പോൾ അതിങ്ങനെ ഒരു പ്രത്യേക രീതിയിലാണ് ആ ഫ്ലവർ വന്നേക്കുന്നത്. അത്രയും രസത്തിലാണ് ആ ഫ്ലവർ വന്നേക്കുന്നത്. അത് തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത് ഒരു 1.5 പവനാണ് ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് വെയിറ്റ്. പിന്നെ പറഞ്ഞ പോലെ ട്രൈ കളറാണ്, ലോങ് ടർക്കിഷിൻ്റെ ലോങ് ചെയിൻ കളക്ഷനാണ്. ഒരുപാട് ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇതൊക്കെ നമുക്ക് ഫംഗ്ഷന് വെയർ, അതായത് ഒറ്റ സിംഗിൾ പീസായിട്ട് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ കല്യാണങ്ങൾക്ക് നമുക്ക് അതൊരു ഗോ ടു തന്നെയായിരിക്കും. ഒരുപാട് ചെയിൻസിൻ്റെ കൂടെ ഇതും കൂടി ഇടുമ്പോൾ അതൊരു ഹൈലൈറ്റ് തന്നെയായിരിക്കും. ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ collections നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്നും പറയുന്ന പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഹോർഡിംഗ് വരുന്നത് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഇൻഡിപെൻഡൻസ് ഡേ ആശംസകൾ. Bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.